അയ്യോ കണ്ടോ ഗൈസ്, അടിപൊളി കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു സാധനം, ഈ ഒരു കുഞ്ഞൻ സാധനമാണ് ഗൈസ്. എന്താ മയല്ലേ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണേ, അടിപൊളി മഴ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്ന ആളുകളാണ്, കാറായാലും ബൈക്കായാലും. പല യാത്രകളിലും നമുക്ക് എസ്പെഷ്യലി ഈ ഒരു മഴക്കാലത്ത് വളരെയധികം ഫേസ് ചെയ്യുന്ന പ്രശ്നം പഞ്ചർ കിട്ടുക എന്നുള്ളതാണ്. എപ്പോൾ എങ്ങനെ കിട്ടും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞൻ സാധനം പരിചയപ്പെടുത്തി തരാം, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പഞ്ചറിനെ പേടിക്കണ്ട. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ആ ഒരു സാധനം, ഈ ഒരു കുഞ്ഞൻ സാധനമാണ്. ഇതിനകത്ത് വരുന്നത് ഒരു സ്ക്രൂ ആണ് ആക്ച്വലി. അപ്പോൾ സ്ക്രൂ എന്ന് പറയുമ്പം സ്ക്രൂ മാത്രമല്ല, ഇതിനകത്ത് ഒരു ഗമ്മ് പോലെ ഒരു സാധനം കൂടി ഉണ്ട്. അപ്പം ഇത് ഇതിനെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് തിരിക്കുകയാണ് ചെയ്യുക ആ ഹോൾസിൽ. അപ്പോൾ ഈ ഒരു കേസിനകത്താണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു എക്സ്പെരിമെൻറ്റ് രൂപത്തിൽ ചെയ്ത് നോക്കാം, പഞ്ചർ ഇട്ടിട്ട് എത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു സാധനം എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് വരി. അപ്പോൾ ഗൈസ്, പഞ്ചർ ഇടാനുള്ള ഡ്രില്ലും അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവറും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ കുഞ്ഞൻ സാധനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എൻ്റെ സ്വന്തം വണ്ടിയാണ്, ഇതിനകത്ത് തന്നെ ഒന്ന് പരീക്ഷണം ചെയ്ത് നോക്കാം. പുതിയ ടയറാണ്, എന്നിരുന്നാലും നമുക്ക് എത്രത്തോളം എഫക്റ്റീവാണ് നമ്മളെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പഞ്ചറാക്കാൻ പോകട്ടോ. ചെറിയൊരു വിഷമമുണ്ട്, എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് അറിയൂല. എടാ എവിടെ പഞ്ചർ ഇടണം, നമ്മൾ തുള ഇടാൻ പോവാണ്. എവിടെ ഇടണം എന്നൊരു ഐഡിയ ഇല്ല, ഏതായാലും ചെയ്ത് നോക്കാം. ഓക്കെ, ചെറിയൊരു ഒരു നെഞ്ഞിനൊരു കളലുണ്ട്, ഏതായാലും ചെയ്ത് നോക്കാം. അയ്യോ യെസ്, കാറ്റ് പോകുന്നുണ്ട്, കണ്ടോ, നല്ല കാറ്റ് പോകുന്നുണ്ട്. ഒരു ഫെവി ബോണ്ടും കൂടി എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡബിൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്, കാറ്റ് കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കാറ്റ് പോകുന്നുണ്ട്. മോനെ മൂഞ്ചിയാ. ഓക്കെ, കയറുന്നുണ്ട്. നല്ല, എനിക്ക് തോന്നണത് എൻ്റെ ബിറ്റ് വളരെയധികം ചെറുതായി പോയോന്ന്. ഇല്ല, കയറി പോകുന്നുണ്ട്. കണ്ടോ ഗൈസ്, അടിപൊളി കേട്ടോ, കയറി പോകുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടി ഗം ഇതിൻ്റെ സൈഡിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. കമ്പനി പറയണോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്. യെസ്, കഴിഞ്ഞെന്ന് വിചാരിക്കണേ. സെറ്റാണല്ലേ? യെസ്, Set set set.
വെള്ളടിക്കും വെള്ളടിക്കും.
ഇനി നമുക്ക് വെള്ളം ഒന്ന് അടിച്ചു നോക്കാം എത്രത്തോളം.
Yes guys, <laughs> it's working. അടിപൊളി അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സക്സസ് ആയതാണ്. ഏതായാലും ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം കാറ്റുണ്ട്, കുറച്ച് കാറ്റേ പോയിട്ടുള്ളൂ കണ്ടോ, നിങ്ങൊന്നുമില്ല. അപ്പോൾ ഏകദേശം ടയറിനോട് ചേർന്നിട്ട് തന്നെ ഒരു കുഴിയോ അല്ലെങ്കിൽ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ അങ്ങനെ ഒന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അടിച്ച് നോക്കുകയാണ്, വെള്ളം സ്പ്രേ അടിച്ച് നോക്കുകയാണ്. വെള്ളം മാത്രമല്ല, ഇതിനകത്ത് സോപ്പും കൂടി ഉണ്ട് കണ്ടോ, ബബിൾസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സാധനം. ആക്ച്വലി ഇതിനകത്ത് പത്ത് പീസ് ഉണ്ട്. amazon ഇൽ നിന്ന് കണ്ടതാണ്, അപ്പോൾ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് puncture കിറ്റ് എന്നുള്ളത്. സാധാരണ എൻ്റെ കയ്യിൽ puncture കിറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ കൊണ്ടെടുക്കാനൊക്കെ കയറി ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊരു ക്യാപ്സ്യൂൾ ടൈപ്പിലാണ് ആക്ച്വലി വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ശരിക്കും വരുന്നത്. ഇത് പോക്കറ്റ് സിമ്പിളായിട്ട് നമുക്ക് എവിടേക്കും പോകുമ്പോൾ സിമ്പിളായിട്ട് നമുക്കിതാ പോക്കറ്റിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് വെക്കാം. സിമ്പിൾ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇതിനകത്ത് ടോട്ടൽ വരുന്നത് പത്ത് പീസാണ്. ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ളത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപൻ്റെ ഉള്ളിലാണ്. പല സെല്ലേഴ്സും പല രീതിയിലാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പതോ അങ്ങനെ എന്തോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു പ്രൈസ്. അപ്പോൾ വേർത്തായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഞാനൊരു ഹോൾസ് ഇട്ട് ഡ്രില്ല് ചെയ്തിട്ട് ഹോൾസ് ഇട്ടിട്ട് ഇത് കയറ്റിയിട്ടും ലീക്കാടെ നിന്ന്. ഓക്കെ, ഇനിയിപ്പോൾ എത്ര ദിവസം കിട്ടും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് പെട്ടെന്നുള്ള കഴിച്ചിലാവൽ ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. എത്ര കാലം ഇങ്ങനെ കിട്ടും എന്നുള്ള അറിയില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ഒരു മൊമെൻറ്റ് വരുമ്പോൾ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എൻ്റെ ഒരു ധാരണ. എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്ക് വരും എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ സൈസ് ആകെ വരുന്ന ചെറിയൊരു സാധനം മാത്രമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം എത്ര കാലം കിട്ടും എന്നുള്ളത്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.